രാജി പിൻവലിച്ചിരിക്കുകയാണ് ഹിമാചൽ പ്രദേശ് പൊതുമരാമത്ത് മന്ത്രി വിക്രമാദിത്യ സിംഗ്. കോൺഗ്രസ് നിരീക്ഷകരായ ഡി കെ ശിവകുമാർ, ഭൂപീന്ദർ സിംഗ് ഹൂഡ, ഭൂപേഷ് ബാഘേൽ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് തീരുമാനം. പാർട്ടിയുടെ വിശാല താൽപര്യം കണക്കിലെടുത്താണ് രാജി പിൻവലിക്കുന്നതെന്ന് വിക്രമാദിത്യ സിംഗ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടത് ഓരോ പ്രവർത്തകന്റെയും കടമയാണ്. പാർട്ടിയുടെ താൽപര്യവും ഐക്യവും കണക്കിലെടുത്ത് രാവിലെ ഞാൻ നൽകിയ രാജി മുഖ്യമന്ത്രി സ്വീകരിക്കാൻ വിസമ്മതിച്ചു. കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാരിന് യാതൊരു ഭീഷണിയുമില്ല. ഇതൊക്കെ അനാവശ്യമായി ഉണ്ടാക്കിയ പ്രതിസന്ധി മാത്രമാണെന്ന് വിക്രമാദിത്യ സിംഗ് പറഞ്ഞു. ബുധനാഴ്ച രാവിലെയോടെയായിരുന്നു വിക്രമാദിത്യ സിംഗ് രാജി പ്രഖ്യാപിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് എം എൽ എമാർ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ക്രോസ് വോട്ട് ചെയ്തതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസിനെ വെട്ടിലാക്കി വിക്രമാദിത്യയുടെ രാജി. സർക്കാരിനെതിരെ വിമർശനമുയർത്തിയായിരുന്നു വിക്രമാദിത്യ രാജിവെച്ചത്. പിതാവിന്റെ പ്രതിമ സ്ഥാപിക്കാനായി സർക്കാരിനോട് സ്ഥലം ആവശ്യപ്പെട്ടിട്ട് അനുവദിച്ചില്ലെന്നായിരുന്നു വിക്രമാദിത്യ കുറ്റപ്പെടുത്തിയത്. പാർട്ടിക്ക് സർക്കാരുണ്ടാക്കിക്കൊടുത്ത വ്യക്തിയുടെ പ്രതിമ സ്ഥാപിക്കാൻ മാൾ റോഡിൽ ഭൂമി അനുവദിക്കാൻ അഭ്യർത്ഥിച്ചിട്ടും അത് അംഗീകരിക്കാൻ നേതൃത്വം തയ്യാറായില്ല. ഇതായിരുന്നു വിക്രമാദിത്യയുടെ പരാതി. അതേസമയം വിക്രമാദിത്യ സിംഗിന്റെ രാജി മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു അംഗീകരിച്ചിരുന്നില്ല. ഹൈക്കമാൻഡും രാജി സ്വീകരിക്കുന്നില്ലെന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതിനിടെ ഇന്നലെ ഹിമാചൽ നിയമസഭയിൽ ബജറ്റ് പാസാക്കാനായത് കോൺഗ്രസിന് ആശ്വാസമായി. സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ നീക്കം പരാജയപ്പെട്ടുവെന്ന് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് എം എൽ എമാർ ക്രോസ് വോട്ട് ചെയ്തതോടെയായിരുന്നു ഹിമാചലിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തത്. വിക്രമാദിത്യ സിംഗ് രാജി പിൻവലിച്ചതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. കൂറുമാറിയ എം എൽ എമാരുടെ കാര്യത്തിലും ഉടൻ തീരുമാനമുണ്ടായേക്കും. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം ഡി കെ ശിവകുമാറാണ്. ഏതായാലും ഹിമാചലിൽ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം.